കർത്താവിൽ പ്രിയപ്പെട്ടവരെ, നല്ല വചനം പേജിലൂടെ നാം പഠിച്ചുകൊണ്ടിരിക്കുന്ന രക്ഷാ നഷ്ട പ്രമേയ അധിഷ്ഠിത വാക്യഭാഗങ്ങൾ കൂടിയുള്ള നമ്മുടെ പഠനത്തിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാ ബഹുമാന്യ ശ്രോതാക്കൾക്കും സ്വാഗതം. കഴിഞ്ഞ ചില എപ്പിസോഡുകളിൽ കാര്യകാരണ സഹിതം ഈ വേദഭാഗങ്ങൾ എന്തുകൊണ്ട് രക്ഷാനഷ്ടത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വേദഭാഗങ്ങളല്ല എന്ന് സ്ഥാപിച്ചുകൊണ്ട് ഞങ്ങൾ അവതരിപ്പിച്ച വീഡിയോയ്ക്ക് വലിയ നിലയിലുള്ള സ്വീകരണമാണ് ബഹുമാന്യ ശ്രോതാക്കളിൽ നിന്ന് ലഭിച്ചിട്ടുള്ളത്. അതിന്റെ അർത്ഥം പല ആളുകൾക്കും അത് ഉപകരിക്കപ്പെട്ടു എന്നുള്ളതാണ്. ചില ആളുകൾ നേരിട്ട് എന്നെ വിളിച്ചു, ദേവദാസനെ, ഈ വേദഭാഗത്തിന്റെ പൊരുൾ ഈ നിലയിലാണ് എന്ന് ഇപ്പോഴാണ് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിഞ്ഞത് എന്ന് പ്രത്യേകം പറഞ്ഞു. അപ്പൊ പല ആളുകൾക്കും അവർ പഠിച്ചു വെച്ചതോ ധരിച്ചു വെച്ചതോ ആയ കാര്യങ്ങളാണ് സത്യമെന്നും വചനത്തിന്റെ അപ്പുറത്ത് ഇതിനേക്കാൾ ശ്രേഷ്ഠമായ ആത്മീക സത്യങ്ങൾ പരിശുദ്ധാത്മാവ് അതിൽ ഒളിച്ചു വെച്ചിട്ടുണ്ട് എന്നും കോണ്ടക്സ്റ്റിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വസ്തുതകളെ നാം വിലയിരുത്തേണ്ടത് എന്നും മനസ്സിലാക്കുമ്പോൾ മാത്രമാണ് ഈ വചനഭാഗം അങ്ങനെയല്ലല്ലോ, രക്ഷാനഷ്ടത്തെക്കുറിച്ചല്ലല്ലോ പറയുന്നത് എന്ന് ഗ്രഹിക്കുവാൻ കഴിയുന്നത്. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന മത്തായി 24:13 രക്ഷാനഷ്ടത്തിന്റെ സഹായകമായി പല ആളുകളും തെറ്റായി വ്യാഖ്യാനിക്കുകയും ധരിക്കുകയും ചെയ്യുന്ന ഒരു വചനാംശമാണ് മത്തായിയുടെ സുവിശേഷം 24:13. അവിടെ നാം ഇങ്ങനെ വായിക്കുന്നു, എന്നാൽ അവസാനത്തോളം സഹിച്ച് നിൽക്കുന്നവൻ രക്ഷിക്കപ്പെടും. എന്നാൽ അവസാനത്തോളം സഹിച്ച് നിൽക്കുന്നവൻ രക്ഷിക്കപ്പെടും. ഈ പറയുന്നതിനാൽ ഇത് ഈ കാലത്തെ രക്ഷയാണെന്നും അവസാനം വരെയും സഹിച്ച് നിന്നാൽ മാത്രമേ നാം രക്ഷ പ്രാപിക്കുകയുള്ളൂവെന്നും അല്ലാത്ത പക്ഷം യേശുക്രിസ്തുവിൽ വിശ്വസിച്ചുകൊണ്ട് നാല് കാശിന്റെ പ്രയോജനം ഇല്ല എന്നും എപ്പോൾ വരെ നമ്മൾ സഹിക്കുമോ അപ്പോൾ വരെയാണ് നമ്മുടെ രക്ഷയെന്നും സഹനത്തിന് നഷ്ടമുണ്ടായിക്കഴിഞ്ഞാൽ രക്ഷയ്ക്ക് നഷ്ടമുണ്ടാകും എന്നും ചില ആളുകൾ തെറ്റായി പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ ധരിക്കുന്ന ഒരു വചനഭാഗമാണ് ഇപ്പോൾ ഞാൻ വായിച്ചു കേൾപ്പിച്ചത്. ഇതിന്റെ മറുപടി ഞാൻ വളരെ വ്യക്തമായി ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നു.
ഇന്ന് നാം അനുഭവിക്കുന്ന ആത്മരക്ഷ എന്ന് പറയുന്നത് വിശ്വസിച്ച മാത്രയിൽ നമുക്ക് ലഭിക്കുന്ന ഒന്നാണ്. എഫേസ്യ ലേഖനം 2-ാം അധ്യായത്തിന്റെ 8-ാം വാക്യം. എഫേസ്യ ലേഖനം 2-ാം അധ്യായത്തിന്റെ 8-ാം വാക്യത്തിൽ അവിടെ അപ്പോസ്തലനായ പൗലോസ് പറയുന്നു. എന്താണ് താൻ പറയുന്നത്? അവിടെ താൻ പറയുകയാണ്, കൃപയാലല്ലോ വിശ്വാസം മൂലം നിങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ രക്ഷിക്കപ്പെടുന്നു എന്നല്ല, രക്ഷിക്കപ്പെടും എന്നല്ല, വിദൂര ഭാവിയിൽ രക്ഷിക്കപ്പെടാൻ സാധ്യതയുണ്ട് എന്നുമല്ല. കൃപയാലല്ലോ വിശ്വാസം മൂലം നിങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നു. അതിന് നിങ്ങളുടെ പ്രവൃത്തിയും കാരണമല്ല, ദൈവത്തിന്റെ ദാനമത്രേ ആകുന്നു. യോഹന്നാൻ 5:24 ഇതേ ആശയമാണ് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു അരുളി ചെയ്തിട്ടുള്ളത്. എന്നാൽ ഈ മത്തായിയുടെ സുവിശേഷം ഈ വാക്യം പറയുന്ന 24-ാം അധ്യായം 13-ാം വാക്യത്തിന്റെ വ്യക്തമായ ഒരു മറുപടി നമുക്ക് പറയാൻ സാധിക്കണമെങ്കിൽ മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം മുഴുവനായി നമ്മുടെ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് വായിക്കണം. ഏതെങ്കിലും ഒരു വേദഭാഗത്തിന്റെ ഒരു വേദാംശം വായിച്ചിട്ട് അങ്ങനെയാണ് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് അബദ്ധജടിലമായ വ്യാഖ്യാനത്തിലെ ചെന്നെത്തുകയുള്ളൂ. അപ്പൊ അവിടെ എന്ത് ചെയ്യണം? നമ്മൾ ഈ അധ്യായം മുഴുവനായും ക്രമമായും വായിക്കണം. അങ്ങനെ വായിക്കുമ്പോൾ, ഈ അധ്യായം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്താണ്? കർത്താവിന്റെ ശിഷ്യന്മാര് യേശുവിനോട് ചോദിച്ച അതിപ്രധാനമായ ഒരു ചോദ്യത്തിന്റെ 3 ഉത്തരങ്ങളാണ് ഈ അധ്യായത്തിൽ കർത്താവ് നൽകിയിട്ടുള്ളത്. ഈ ശിഷ്യന്മാർ എന്ത് ചോദിച്ചു? യെരൂശലേം ദേവാലയത്തിന്റെ പടിക്കലൂടെ യേശുവും ശിഷ്യന്മാരും കടന്നുപോവുകയാണ്. അങ്ങനെ കടന്നു പോകുമ്പോൾ കർത്താവിന്റെ ശിഷ്യന്മാർ പറഞ്ഞു, ഗുരു, എത്ര മനോഹരമായ പണി, എത്ര സുന്ദരമായ കല്ലുകൾ. ദേവാലയം വെട്ടുകുഴിയിൽ വെച്ച് തന്നെ കുറവുകൾ തീർത്ത കല്ലുകൾ കൊണ്ട് വളരെ മനോഹരമായി പണിതിരിക്കുന്ന ഒരു ആലയമാണ്. അതിന്റെ കല്ലുകളുടെ നിർമ്മിതിയെയും അതിലെ കൊത്തുപണിയെയും എല്ലാം കണ്ടിട്ട് ശിഷ്യന്മാർ കർത്താവ് പറയുകയാണ്, ഗുരു, എത്ര മനോഹരമായ പണി, എത്ര നല്ല കല്ല്. അപ്പോൾ അവിടെ കർത്താവ് ശിഷ്യന്മാർ പറഞ്ഞു, ഈ കല്ല് കല്ലിന്മേൽ ശേഷിക്കാത്ത കാലം വരും. ഈ കല്ല് കല്ലിന്മേൽ ശേഷിക്കാത്ത കാലം വരും. അപ്പൊ ഇങ്ങനെ ഈ വിഷയം യെരൂശലേം ദേവാലയത്തിന്റെ നാശത്തെ സംബന്ധിച്ച് കർത്താവ് ശിഷ്യന്മാരോട് പറഞ്ഞത്, ശിഷ്യന്മാരോട് കർത്താവിനോട് ചോദിച്ചു മൂന്ന് ചോദ്യങ്ങൾ. മൂന്ന് ചോദ്യങ്ങൾ ശിഷ്യന്മാർ ചോദിച്ചു. ആ മൂന്ന് ചോദ്യങ്ങൾക്ക് യേശു ഉത്തരവും പറഞ്ഞു. ഒന്നാമത്തെ ചോദ്യം, അതെപ്പോൾ സംഭവിക്കും എന്ന് പറഞ്ഞാൽ ദേവാലയം ഇടിക്കപ്പെടുന്നതും മറ്റും എപ്പോഴാണ്? ദേവാലയത്തിലെ കല്ല് കല്ലിന്മേൽ ശേഷിക്കാതെ വണ്ണം അത് ഇടിഞ്ഞു പോകുന്നത് എപ്പോഴാണ്? രണ്ട്, നിന്റെ വരവിന്റെ അടയാളം എന്താണ്?
നിന്റെ വരവിന്റെ അടയാളം എന്താണ്? 3, യുഗാവസാനം അല്ലെങ്കിൽ ലോകാവസാനം എപ്പോൾ സംഭവിക്കും? നിങ്ങൾക്ക് മനസ്സിലായോ 3 ചോദ്യങ്ങൾ? കർത്താവിനോട് ശിഷ്യന്മാർ ചോദിക്കുകയാണ്, കർത്താവേ, എപ്പോഴാണ് ഈ ദേവാലയം ഇടിക്കപ്പെടുന്നത്, യെരൂശലേം ദേവാലയം ഇടിക്കപ്പെടുന്നത്? എപ്പോഴാണ് അവിടുത്തെ വരവ് സംഭവിക്കുന്നത്? എപ്പോഴാണ് യുഗാവസാനം അല്ലെങ്കിൽ ലോകത്തിന്റെ അവസാനം ഉണ്ടാവുക? ഇവിടെ ലോകാവസാനം എന്നതിന് ആയിയോൺ എന്നാണ് ഗ്രീക്കിൽ ഉപയോഗിക്കുന്നത്. ആയിയോൺ എന്ന് പറയുന്നത് ഏജാണ്. കണ്ടാലും ഞാൻ യുഗാവസാനത്തോളം, മത്തായി 28:19 യേശു ക്രിസ്തു കണ്ടാലും ഞാൻ ലോകാവസാനത്തോളം നിങ്ങളോടുകൂടി ഉണ്ട് എന്ന് പറഞ്ഞിരിക്കുന്നതിന് കണ്ടാലും ഞാൻ യുഗാവസാനത്തോളം നിങ്ങളോട് ഉണ്ട് എന്നാണ് തർജ്ജമ ചെയ്യേണ്ടത്. ആയിയോൺ എന്ന വാക്കിന് ഏജ്, അതായത് യുഗം എന്നാണ് അർത്ഥം. അപ്പൊ ഇവിടെ ശിഷ്യന്മാർ ചോദിച്ചു, എപ്പോഴാണ് ദേവാലയത്തിന്റെ കല്ലിടിക്കപ്പെടുന്നത്? എപ്പോഴാണ് നിന്റെ വരവ് സംഭവിക്കുന്നത്? എപ്പോഴാണ് ഈ യുഗത്തിന് അവസാനം ഉണ്ടാകുന്നത്? അതിന്റെ സാധാരണ അർത്ഥം മൂന്ന് കാര്യങ്ങൾക്ക് കർത്താവ് ഇവിടെ മറുപടി പറഞ്ഞു. ശിഷ്യന്മാർ ചോദിച്ച 3 ചോദ്യങ്ങൾക്കും കർത്താവ് കൃത്യമായി മറുപടി പറഞ്ഞു. ആ 3 മറുപടിയും യഹൂദ ബന്ധത്തിലാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്, സഭയോടുള്ള ബന്ധത്തിൽ അല്ല എന്ന് പ്രത്യേകം മനസ്സിലാക്കണം. മത്തായി സുവിശേഷം 24-ാം അധ്യായം യഹൂദന്മാരോടുള്ള ബന്ധത്തിൽ കർത്താവ് തന്റെ മഹത്വ പ്രത്യക്ഷതയും അതിനോട് അനുബന്ധമായി സംഭവിക്കേണ്ട സംഭവങ്ങളെക്കുറിച്ചും പ്രസ്താവിച്ച വചന ഭാഗങ്ങളാണ്. അപ്പൊ ഈ അധ്യായത്തിന്റെ മിക്ക ഭാഗങ്ങളും കർത്താവായ യേശു ക്രിസ്തുവിന്റെ സഭയെ ചേർക്കുവാനുള്ള മധ്യാകാശ വരവിനെ കുറിച്ചല്ല പറഞ്ഞിരിക്കുന്നത്. കർത്താവിന്റെ വരവിന് 2 പതനങ്ങളുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. മഹാപീഡനവാദികൾ അത് വിശ്വസിക്കുന്നില്ല. സഭ മഹാപീഡനത്തിലൂടെ കടന്നു പോകുമെന്ന് പഠിപ്പിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന മഹാപീഡന ഉത്തരോത്പ്രാപണവാദികൾ, അതായത് മഹാപീഡനത്തിന് ശേഷം മാത്രമേ സഭ എടുക്കപ്പെടുകയുള്ളൂ എന്ന് വാദിക്കുന്ന മഹാപീഡന ഉത്തരോത്പ്രാപണവാദികൾ, അവര് ഞാൻ പറയുന്ന ഈ 2 പതനങ്ങൾ വിശ്വസിക്കുന്നില്ല. അല്ലെങ്കിൽ the second advent of Christ has two phases. കർത്താവായ യേശു ക്രിസ്തുവിന്റെ രണ്ടാം വരവിന് 2 മുഖങ്ങൾ അല്ലെങ്കിൽ 2 ഘട്ടങ്ങളുണ്ട്. അതിലൊന്നാമത്തെയാണ് സഭയെ ചേർക്കുവാൻ കർത്താവ് വരുന്ന പ്രത്യക്ഷത. അതിനെ വാനപ്രത്യക്ഷത അല്ലെങ്കിൽ കർത്താവിന്റെ മധ്യാകാശത്തിലെ വരവ് എന്നാണ് അറിയപ്പെടുന്നത്. ഈ വരവിൽ കർത്താവ് ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്നില്ല. തെസ്സലോനിക്കർക്ക് എഴുതിയ ഒന്നാം ലേഖനം 4-ാം അധ്യായത്തിന്റെ 16 മുതലുള്ള വാക്യങ്ങളിൽ കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാനദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർക്കുകയും പിന്നെ ജീവനോട് ശേഷിക്കുന്ന നാം ഒരുമിച്ച് അവരോടൊരുമിച്ച് രൂപാന്തരപ്പെട്ടവരായി കർത്താവിനെ എതിർപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടുകയും ചെയ്യും. കർത്താവിന്റെ വാനപ്രത്യക്ഷത അല്ലെങ്കിൽ മേഘപ്രത്യക്ഷത എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്.
കർത്താവിന്റെ സഭയെ ചേർക്കുവാനുള്ള പ്രത്യക്ഷതയെങ്കിൽ യേശുക്രിസ്തു ഭൂമിയിൽ വരികയോ തന്റെ കാല് സെഖര്യാ പ്രവാചകന്റെ പുസ്തകം 12-ാം അധ്യായത്തിൽ പ്രവചനികമായി പ്രതിപാദിക്കപ്പെടുന്നത് പോലെ സീനായ് മലയുമേൽ കുത്തുകയോ അവിടെ വെച്ച് ജാതികൾക്ക് നിരാശയുടെ പരിഭ്രമമുണ്ടാകുകയോ യഹൂദന്മാർ തങ്ങളെ കുത്തിയിട്ടുള്ളവരിലേക്ക് നോക്കുകയോ ചെയ്യുന്നില്ല. ഒന്നാമത്തെ പതനത്തിൽ അത് സഭയ്ക്ക് വേണ്ടിയുള്ള വരവാണ്, അത് മത്തേകാശ വരവാണ്. എന്നാൽ മത്തായി 24:13 മുതലുള്ള വാക്യങ്ങളിൽ യേശു ക്രിസ്തു ശിഷ്യന്മാരോട് പറയുന്ന വിഷയം തന്റെ മഹത്വ പ്രത്യക്ഷതയെക്കുറിച്ചാണ്. ഇവിടെ സാമാന്യേന ഒരു സംശയമുണ്ടാകും, ഇത് മഹത്വ പ്രത്യക്ഷതയെക്കുറിച്ചാണെന്നും മേഘപ്രത്യക്ഷതയെക്കുറിച്ചല്ലെന്നും ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് ആ കാര്യം ഡിഫറൻഷിയേറ്റ് ചെയ്ത് യേശു പറഞ്ഞില്ല? ന്യായമായ ചോദ്യമാണ്. അതിന്റെ മുഖ്യമായ കാരണം, സഭയെന്ന് പറയുന്നത് യഹൂദന്മാരെ സംബന്ധിച്ച് ഒരു മർമ്മമാണ്. അവർക്ക് ആ വിഷയം അറിയാൻ വയ്യ. സഭ പൂർവ്വകാലങ്ങളിൽ ഇപ്പോൾ തന്റെ വിശുദ്ധ അപ്പോസ്തലന്മാർക്കും പ്രവാചകന്മാർക്കും വെളിപ്പെട്ട് ലഭിച്ചതുപോലെ വെളിപ്പെടാതെ മർമ്മമായി കിടന്നിരുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അതവർക്ക് മനസ്സിലായിരുന്നില്ല. അവരെ സംബന്ധിച്ച് കർത്താവ് അവരുടെ ചിരകാല പ്രതീക്ഷിത മിശിഹായായ യേശുക്രിസ്തു പ്രത്യക്ഷനാകുകയും അവർക്ക് രാജ്യം യഥാസ്ഥാനത്താക്കി കൊടുക്കുകയും ചെയ്യും. ഒരു രാജാവ് നീതിയോടെ അവരെ വാഴും എന്നുള്ള പ്രതീക്ഷയും പ്രത്യാശയുമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ദൈവസഭ പൂർവ്വകാലങ്ങളിൽ ഇപ്പോൾ തന്നെ വിശുദ്ധ അപ്പോസ്തലന്മാർക്കും പ്രവാചകന്മാരും ദിവ്യാത്മാവിനാൽ വെളിപ്പെട്ട് കിട്ടിയതുപോലെ വെളിപ്പെടാത്തതും മറച്ചു വെച്ചിരുന്നതും മർമ്മമായി വെച്ചിരുന്നതും വിശുദ്ധ തിരുവെഴുത്തിലൂടെ പുതിയ നിയമത്തിലൂടെ അപ്പോസ്തലന്മാരിലൂടെ കർത്താവ് വെളിപ്പെടുത്തിയതുമായ പുതിയ നിയമ വെളിപ്പാടാണ്. അതുകൊണ്ട് തന്നെയാണ് കർത്താവ് ഈ മേഘപ്രത്യക്ഷതയെക്കുറിച്ച് യഹൂദന്മാരോട് പറയാതെ മഹത്വ പ്രത്യക്ഷതയെക്കുറിച്ച് അവരോട് പറഞ്ഞത്. കർത്താവോട് പറഞ്ഞ വാക്ക് ശ്രദ്ധിക്കണം. 14-ാം വാക്യം, രാജ്യത്തിന്റെ ഈ സുവിശേഷം സകലജാതികൾക്കും സാക്ഷ്യമായി ഭൂലോകത്തിലൊക്കെയും പ്രസംഗിക്കപ്പെടും. മത്തായി 10:22 കണ്ട വിധമുള്ള സുവിശേഷമായത്. ഇതിന്റെ പേര് രാജ്യത്തിന്റെ സുവിശേഷം എന്നാണ്. എന്നാൽ ഈ രാജ്യത്തിന്റെ സുവിശേഷവും പിന്നെ ഇവിടെ പറയുന്ന രക്ഷയുടെ സുവിശേഷവും, രാജ്യത്തിന്റെ സുവിശേഷം രാജാവ് രാജഭരണം ഏറ്റെടുക്കുവാനായി വന്നിരിക്കുന്നു, അല്ലെങ്കിൽ വരുവാൻ പോകുന്നു. ആകയാൽ രാജാവിനെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക എന്നുള്ള രാജകീയ വിളംബരമാണ്. ഈ രാജകീയ വിളംബരം ആണ് രാജ്യത്തിന്റെ സുവിശേഷം. ഇതറിയിക്കാനാണ് കർത്താവ് തന്റെ 12 ശിഷ്യന്മാരെയും പിന്നെ 70 പേരെ ഈരണ്ട് ഈരണ്ടായിട്ടും ഈ യഹൂദ ഗോത്രങ്ങളിലേക്ക് അയച്ചത്. അങ്ങനെ അയച്ചത് കർത്താവ് പറഞ്ഞു, ഇസ്രായേൽ ഗോത്രങ്ങളിലെ കാണാതെ പോയ ആടുകളുടെ അടുക്കിലേക്കല്ലാതെ മറ്റെവിടെയും പോകരുത്. കാരണം അറിയാമോ, രാജ്യം പ്രോമിസ് ചെയ്യപ്പെട്ടിരിക്കുന്നത് രാജ്യത്തിന്റെ അവകാശികളായ ഇസ്രായേൽക്കാണ്.
ആ ഇസ്രായേലിനെയാണ് രാജ്യത്തിന്റെ പ്രജകളായി കൈക്കൊള്ളേണ്ടത്. അവരാണ് അവർ രാജാവിനെ സ്വീകരിക്കേണ്ടത്. അതുകൊണ്ട് രാജ്യത്തിന്റെ സുവിശേഷം ആരോട് പറയണം? അത് ഇസ്രായേൽ മക്കളോട് പറയണം. അതുകൊണ്ട് ആ ഇസ്രായേലിന്റെ 12 ഗോത്രങ്ങളല്ലാതെ വേറെ എങ്ങും പോകരുത് എന്ന് കർക്കശമായി കർത്താവ് കൽപ്പിച്ചു. അങ്ങനെ പോയ ശിഷ്യന്മാര് ജാതികളുടെ അടുക്കലോ ശമര്യരുടെ പ്രദേശങ്ങളിലോ പ്രവേശിക്കാതെ ഇസ്രായേൽ ഗോത്രങ്ങളിലെ കാണാതെ പോയ ആടുകളുടെ അടുക്കിലേക്ക് മാത്രം ചെന്ന് ദൈവകാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, മാനസാന്തരപ്പെടുവിൻ എന്ന് പ്രസംഗിച്ചു. അപ്പൊ ദൈവരാജ്യത്തിന്റെ പ്രസംഗം, ദൈവരാജ്യത്തിന്റെ വിളംബരം നമ്മുടെ കർത്താവായ യേശു തന്റെ ശിഷ്യന്മാർ മുഖാന്തരമായി അവിടെ ചെയ്തു. അതുതന്നെയാണ് മത്തായി 10:22 നമ്മൾ വായിക്കുന്നത്. അതുകൊണ്ട് മനസ്സിലാക്കണം, ഇവിടെ പറയപ്പെട്ട വിഷയം രക്ഷയുടെ സുവിശേഷമല്ല, കൃപയുടെ സുവിശേഷമല്ല, രാജ്യത്തിന്റെ സുവിശേഷമാണ്. രാജ്യം സ്ഥാപിക്കാൻ മെസ്സിഹ വരുന്നു എന്നുള്ള സുവിശേഷം. ഇത് യഹോവയുണ്ടാക്കിയ ദിവസം ഇന്ന് നാം സന്തോഷിച്ച് ആനന്ദിക്കാം എന്ന് പറയുന്ന ദിവസം അത് ഇസ്രായേലർക്ക് അനുഭവവേദ്യമാൻ പോകുന്നു എന്ന് അനൗൺസ് ചെയ്തു. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കണം, മുമ്പൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ രാജാവിനെ സ്വീകരിക്കാത്ത ഒരു രാജ്യത്തിനും ജനതയ്ക്കും രാജ്യസ്ഥാപനം പ്രതീക്ഷിക്കാൻ സാധിക്കത്തില്ല. രാജ്യം സ്ഥാപിക്കപ്പെടണമെങ്കിൽ രാജാവിനെ കൈക്കൊള്ളപ്പെടണം. ഇത് രാജാവിനെ കൈക്കൊണ്ടില്ല. അതുകൊണ്ട് എന്ത് ചെയ്തു? രാജ്യസ്ഥാപനം കർത്താവ് പോസ്റ്റ്പോൺ ചെയ്തു, മുൻപോട്ട് മാറ്റിവെച്ചു. റോമാലേഖനം അതിന്റെ 11-ാം അധ്യായത്തിന്റെ 23-ാം വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് ഒരു വിഷയത്തിൽ പറഞ്ഞിട്ടുണ്ട്, ജാതികളുടെ പൂർണ്ണസംഖ്യ തികയുവോളം ഇസ്രായേലിന് അംശമായി കാഠിന്യം ഭവിച്ചിരിക്കുന്നു. അപ്പോൾ അത് പറയുമ്പോൾ പൗലോസ് പറഞ്ഞു, ഈ ജാതികളുടെ ഇടയിൽ നിന്ന് ദൈവം തനിക്ക് വേണ്ടി വേർതിരിക്കുന്ന ആളുകൾക്ക് വേണ്ടി നൽകപ്പെട്ടിരിക്കുന്ന ഈ കൃപാ കാലഘട്ടം അതിന്റെ പരിസമാപ്തിയെ പുൽകാതെ യഹൂദന്മാർക്ക് രാജ്യസ്ഥാപന പ്രതീക്ഷ ഇനി ഉണ്ടാവുകയില്ല. അപ്പൊ ഈ ഇവിടെ മത്തായി 24 പറയപ്പെടുന്ന ഈ വിഷയം അവസാനത്തോളം സഹിച്ചു നൽകണം എന്നത് മഹാപീഡന കാലത്തെ രക്ഷാ നിബന്ധനയാണ്. നമുക്കറിയാമല്ലോ, കർത്താവിന്റെ സഭ ഭൂമിയിൽ നിന്ന് എടുക്കപ്പെട്ട ശേഷം 7 വർഷക്കാലം യഹൂദന്മാർക്ക് വേണ്ടി ദൈവം മുൻകൂട്ടി നിശ്ചയിച്ച യഹൂദ കലണ്ടറിലെ 70-ാമത്തെ ആഴ്ചവട്ടം, ദാനിയേൽ 9 പറയപ്പെടുന്ന 70-ാമത്തെ ആഴ്ചവട്ടം, 69 ആഴ്ചവട്ടങ്ങൾ ക്രിസ്തുവിന്റെ മരണത്തോടുകൂടി പൂർത്തീകരിക്കപ്പെട്ടു. 70-ാം ആഴ്ചവട്ടത്തിലേക്ക് അവർ പ്രവേശിച്ചില്ല. 69-ാം ആഴ്ചവട്ടത്തിന് 70-ാം ആഴ്ചവട്ടത്തിനും ഇടയ്ക്ക് വന്ന ഒരു ബ്രാക്കറ്റ് പീരീഡ്, പാരന്തസിസ് പീരീഡാണ് കൃപാകാലഘട്ടം, ജാതികളുടെ രക്ഷാകാലഘട്ടം എന്ന് പറയും.
അപ്പൊ ഇതിനെ കൃപാകാലഘട്ടം എന്ന് പറയുന്നു. ഈ കൃപാകാലഘട്ടത്തിന്റെ അന്ത്യത്തിൽ ദൈവസഭ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ട ശേഷം ഉടൻ തന്നെ 70-ാം ആഴ്ചവട്ടത്തിലേക്ക് ഇസ്രായേൽ പ്രവേശിക്കുകയും അവരെ ഭരിക്കുന്ന ഒരു ഏകലോക ഛത്രാധിപതി, the man anti Christ, എതിർ ക്രിസ്തു എന്ന പേരിൽ രംഗപ്രവേശം ചെയ്യുകയും ചെയ്യും. അദ്ദേഹത്തിന്റെ ഭരണത്തിന്റെ രണ്ടാം പകുതിയിൽ, ആദ്യത്തെ 3.5 വർഷം കഴിഞ്ഞ് ഒടുവിലത്തെ പകുതിയിൽ അതിരൂക്ഷമായിരിക്കുന്ന രക്തച്ചൊരിച്ചിലും അതിരൂക്ഷമായ രക്തസാക്ഷിത്വവും അതിരൂക്ഷമായിരുന്ന പീഡനവും മുറകളും ഇസ്രായേലിന് നേരെ അഴിച്ചുവിടും. അങ്ങനെ അഴിച്ചുവിട്ട് കഴിയുമ്പോൾ അനേക ആളുകൾ എതിർ ക്രിസ്തുവിന്റെ വാളിന് ഇരയായിത്തീരും, രക്തസാക്ഷികളായി മരിക്കും. അങ്ങനെ ആ സമയത്ത് രക്തസാക്ഷികളാകാതെ യാതൊരു നിലയിലും എതിർ ക്രിസ്തുവിനോട് കോംപ്രമൈസ് ചെയ്യാൻ മനസ്സില്ലാതെ, ആ എതിർ ക്രിസ്തുവിന്റെ ആലോചനയ്ക്ക് വിധേയപ്പെടാതെ നിൽക്കാൻ മനസ്സുള്ള ആളുകൾ അവരത്യന്തം പീഡിപ്പിക്കപ്പെടും. പീഡിപ്പിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ലോകാരംഭം മുതൽ ഇന്ന് വരെ മനുഷ്യന്റെ കണ്ണുകൾ കൊണ്ട് കണ്ടില്ലാത്ത അതിഭയാനകമായ പീഡനം ഉണ്ടാകും. ഈ പീഡനത്തിൽ സഹിച്ച് അവസാനം വരെ നിൽക്കുന്നവർ മഹാപീഡനകാലത്ത് ദൈവം വിളംബരം ചെയ്യുന്ന രാജ്യത്തിന്റെ സുവിശേഷത്തിലൂടെ രക്ഷ പ്രാപിച്ച് മഹാപീഡന അന്ത്യത്തിൽ കർത്താവായ യേശു സ്ഥാപിക്കാൻ പോകുന്ന സഹസ്രാബ്ദ രാജ്യത്തിലേക്ക് പ്രവേശിക്കും. ഇതാണ് അവസാനത്തോളം സഹിച്ചു നിൽക്കുന്നവൻ രക്ഷിക്കപ്പെടും എന്ന് പറയുന്നത്. കൃപാകാലഘട്ടത്തിൽ രക്ഷിക്കപ്പെടുന്ന വിശ്വാസികളെക്കുറിച്ചല്ല. കൃപാകാലഘട്ടത്തിൽ രക്ഷിക്കപ്പെടുന്ന വിശ്വാസികൾ പീഡനമുറകളെ സഹിച്ച് സഹനത്തിന്റെ അന്ത്യത്തിൽ എത്തിച്ചേർന്ന് അവകാശമാക്കുന്ന ഒന്നല്ല അവന്റെ ആത്മരക്ഷ. മറിച്ച് അവൻ വിശ്വസിക്കുന്ന മാത്രയിൽ തന്നെ അവന്റെ അവകാശമായി തീരുന്നതാണ്. ഇവിടെ പറയുന്ന അവസാനം ദാനിയേൽ 12-ന്റെ 11-ാം വാക്യം 12-ൽ പറയപ്പെടുന്ന വാക്കുകളാണ്. മഹാപീഡനത്തിന്റെ അവസാനമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹാപീഡന കാലത്തിന്റെ അവസാനം വരെ തങ്ങളുടെ വിശ്വാസം തള്ളിപ്പറയാതെ അന്ത്യക്രിസ്തു പ്രതിഷ്ഠിക്കുന്ന വിഗ്രഹത്തെയും മൃഗത്തിന്റെ പ്രതിമയെയും നമസ്കരിക്കാതെ, അവൻ കൊടുക്കുന്ന മുദ്രയേൽക്കാതെ, അവന്റെ ആദർശങ്ങളോട് അവനെ എതിർത്ത് നിന്നുകൊണ്ട് നാം വായിക്കുന്ന അന്ത്യക്രിസ്തു തന്റെ വിഗ്രഹം യെരൂശലേമിൽ ദേവാലയത്തിൽ നാട്ടുന്ന മുതൽ 1335 ദിവസം കൃത്യമായി ചെല്ലുന്ന സമയം വരെ വിശ്വാസത്തിന് വേണ്ടി തീവ്രമായ പോരാട്ടം കഴിച്ച് കഷ്ടം സഹിച്ച് നിലനിൽക്കുന്ന, തങ്ങളുടെ വിശ്വാസം കോംപ്രമൈസ് ചെയ്യാത്ത മഹാപീഡനകാല വിശ്വാസികൾ, അവരുടെ രക്ഷയെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അവസാനത്തോളം സഹിച്ച് നിൽക്കുന്നവൻ രക്ഷിക്കപ്പെടും എന്ന്.
അല്ലാതെ കൃപായുഗ കാലഘട്ടത്തിൽ വിശ്വസിക്കുന്ന ആളുകളെ സംബന്ധിച്ച് ഒരു പരാമർശം പോലും ഈ ബന്ധത്തിൽ നൽകിയിട്ടില്ല എന്നുള്ളത് സ്നേഹബുദ്ധിയ ഈ സമയത്ത് ഞാൻ ഓർപ്പിക്കുന്നു. നിങ്ങൾക്ക് ഈ വേദഭാഗം മത്തായി 24:13 അതിന്റെ പശ്ചാത്തലവും വ്യക്തമായി മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കട്ടെ.